Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
S M T G H S S എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് S S L C plus two batch കൂട്ടായ്മ നമ്മൾ പുരസ്കാര സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് chelakkara S M T സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
നമ്മൾ കൂട്ടായ്മ S M T G H S എസിൽ എൺപത്തിയെട്ട് എൺപത്തിയൊമ്പത് എസ് എസ് എൽ സി ബാച്ചിന്റെ വാട്സപ്പ് കൂട്ടായ്മ ഗ്രൂപ്പിലെ മെമ്പർമാരുടെ S S L C plus two വിജയികളായ മക്കളെ അനുമോദിക്കുന്ന ചടങ്ങ് എസ് എം ടി സ്കൂളിൽ വെച്ച് നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും S M T higher secondary principal Sunitha teacher നിർവഹിച്ചു.
വലിയൊരു അച്ചീവ്മെന്റ് നേടിയിട്ട് ഇരിക്കുകയാണ് നിങ്ങളെല്ലാവരും. നിങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ യാതൊരു സംശയവുമില്ല, പത്താം ക്ലാസ് ആയാലും പ്ലസ് ടു ആയാലും അത് വലി- അത് ആ ഒരു കടമ്പ കടന്നു കൂടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ആ ഒരു സന്തോഷത്തിലാണ് നിങ്ങളും വീട്ടുകാരും, അല്ലെ, നിങ്ങൾ പഠിച്ച സ്കൂളും അതേമാതിരി നാട്ടുകാരും ഒക്കെ വളരെയധികം സന്തോഷത്തിലാണ്. നിങ്ങൾ ചെയ്തത് ചെറിയൊരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇന്ന് ഇവിടെ അനുമോദിക്കുന്നത്. ഈ ഒരു അനുമോദനം മാത്രമല്ല, എനിക്ക് ഉറപ്പുണ്ട് പല അനുമോദനങ്ങളും ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് ഇന്ന് നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവുക. മക്കളെ, വലിയ കാര്യമാണ്, സന്തോഷിച്ചോളൂ. കാരണം ഈ ഡിഗ്രി കഴിഞ്ഞ ആരെങ്കിലും ഇങ്ങനെ അനുമോദിക്കണ കണ്ടിട്ടുണ്ടോ? ഏ ഇല്ല. ഡിഗ്രിയിൽ മേ ബി റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ, വല്ല യൂണിവേഴ്സിറ്റി റാങ്ക് ഒക്കെ ആയി അനുമോദിക്കുന്നുണ്ട്. പക്ഷെ പത്താം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും അവസ്ഥ അതല്ല, അല്ലേ? ഓരോ കുട്ടീനെയും എ പ്ലസ് ഉണ്ടെങ്കിലും അഞ്ച് എ പ്ലസ് അല്ലെങ്കിൽ നാല് എ പ്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ അനുമോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തോളൂ. കാരണം പ്രത്യേകിച്ച് പ്ലസ് ടു കുട്ടികൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഈ രീതിയിലുള്ളൊരു വേദി നിങ്ങൾക്ക് ഇനി കിട്ടിയെന്ന് വരില്ല. അപ്പൊ വളരെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഈ നേട്ടങ്ങൾ.
പ്രശസ്ത നോവലിസ്റ്റ്, കൃതി സ്റ്റേറ്റ് അവാർഡ് ജേതാവുമായ ശ്രീജ വിജയൻ ഹ്രസ്വ പ്രഭാഷണം നടത്തി.
പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ആ ആദ്യ പുസ്തകം അതായിരുന്നു. യു പി തലത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള പുസ്തകമായിരുന്നു. ബാലസാഹിത്യ മേഖലയിൽ ഒരു പുസ്തകം എന്നുള്ള രീതിയിൽ ആലോചിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു പത്ത് കഥകൾ അടങ്ങുന്ന ഒരു പുസ്തകം ഫിംഗർ ബുക്സ് ആണ്, കോഴിക്കോട് ഫിംഗർ ബുക്സ് ആണ് അത് പ്രസിദ്ധീകരിച്ച് തന്നിട്ടുള്ളത്. ഞാൻ ബേസിക്കലി നേരത്തെ ആണെങ്കിലും കവിതകളൊക്കെ അത്യാവശ്യം കവിതകളൊക്കെ എഴുതുക അങ്ങനെയുള്ള ഒരാൾ അങ്ങനെ ഒരാളായിരുന്നു. ബാലസാഹിത്യ മേഖലയിലേക്ക് പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ട്വിസ്റ്റാണ്. ഇപ്പോ രണ്ടാമത്തെ പുസ്തകം വിൻഡോ സീറ്റ് എന്ന പേരിലുള്ള നാൽപ്പത്തഞ്ച് കവിതകൾ അടങ്ങുന്ന ഒരു പുസ്തകമാണ് ഇറങ്ങാൻ പോകുന്നത്. ആ പുസ്തകത്തിനാണ് കൃതി വെൽഫെയർ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതൊക്കെയാണ് നമ്മളുടെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. ഇപ്പൊ ഇവിടെ Sunitha teacher.
C E S T director ട്രെയിനറും business കൺസൾട്ടന്റുമായ ബൈജു സേതുമാധവൻ കുട്ടികൾക്ക് മാർഗദർശനത്തിനായുള്ള ക്ലാസ് എടുത്തു. കുട്ടികൾക്ക് തുടർ പഠനത്തിന് എങ്ങനെ തയ്യാറാകണം എന്നതായിരുന്നു പ്രമേയം.
കാര്യങ്ങളെ പറ്റിയിട്ട് അറിയാനായിട്ട്, പുതിയ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാനായിട്ട്, അങ്ങനെയായിരിക്കും ആൾക്കാർ പൊതുവെ ഉണ്ടാവുക. ഒരു ഇരുപതൊക്കെ വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂരിയോസിറ്റി നമ്മൾ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം അധികം പേരും ക്യൂരിയോസിറ്റി കുറയാൻ കാരണം എന്താ വെച്ചാൽ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ജോലിയിൽ ചിലപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ പല ആൾക്കാരും എന്താ വിചാരിക്കുക, ഇത്രയൊക്കെ ആയല്ലോ, ജോലിയൊക്കെ കിട്ടിയല്ലോ, ഇനി കൂടുതലായിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് റിട്ടയർമെന്റ് വരെ ഇങ്ങനെ പോവാം. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർ പോസ്റ്റ് റിട്ടയർമെന്റ് ഒക്കെ ആയിരിക്കും ആലോചിക്കുക, ഇനി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പൊ നിങ്ങളുടെയൊക്കെ കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്? പുതിയ പുതിയ അറിവ് സമ്പാദിക്കാൻ, പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് അല്ലെ? ഇനി നമുക്ക് ചെറിയൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ആക്ടിവിറ്റി നമുക്ക് ചെയ്ത് നോക്കാം. കുട്ടികൾ മാത്രം ചെയ്താൽ മതി. അപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആക്ടിവിറ്റി എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഓടിക്കുക ചാടിക്കൊന്നും ചെയ്യിക്കില്ല കേട്ടോ, പേടിക്കണ്ട. ഓക്കെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ ആൾക്കാർക്കും ഓരോ പ്ലാനുകളുണ്ടാവും. എനിക്കുണ്ടായിട്ടുണ്ട്, എന്റെ സുഹൃത്ത് മന്ദീപിനും ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ ആഗ്രഹങ്ങൾ മാറി മാറി വരും ഇല്ലേ? എൽ പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ആദ്യം എല്ലാ ആൾക്കാരും വിചാരിക്കും ടീച്ചർ ആവാൻ. കാരണം നമ്മൾ ആദ്യം കാണുന്നത്.
C C V news, Chelakkara.